അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Wandoor ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് എൽ ഡി എഫിന്റെ പ്രകടന പത്രിക പുറത്തിറക്കി. സമഗ്രമായ അടിസ്ഥാന വികസനത്തിനും സാമൂഹിക മുന്നേറ്റത്തിനും ഊന്നൽ നൽകുന്ന ഒട്ടേറെ വാഗ്ദാനങ്ങളുമായാണ് പ്രകടന പത്രിക പുറത്തിറങ്ങിയത്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M സ്വരാജ് പ്രകടന പത്രിക പ്രകാശനം ചെയ്തു. എല്ലാവർക്കും സുരക്ഷിതമായ ഭവനം ഉറപ്പാക്കണമെന്നതാണ് പത്രികയിലെ പ്രധാന വാഗ്ദാനം. വികസന പ്രവർത്തനങ്ങളുടെ സുതാര്യത ലക്ഷ്യമിട്ട് ഏജൻസി വർക്കുകൾ കർശനമായി നിയന്ത്രിക്കുമെന്ന് പ്രകടന പത്രികയിൽ പറയുന്നു. കൂടാതെ വയോജനങ്ങളുടെ സൗകര്യങ്ങൾക്കായി വയോജന സൗഹൃദ പഞ്ചായത്ത് സ്ഥാപിക്കുമെന്നും പൊതു ഇടങ്ങളിൽ ആവശ്യാനുസരണം വിശ്രമ സൗകര്യങ്ങൾ ഒരുക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആരോഗ്യമേഖലയിൽ വാണിയമ്പലത്ത് പ്രൈമറി ഹെൽത്ത് സെന്റർ ആരംഭിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രകടന പത്രിക ഉറപ്പു നൽകുന്നു. സാംസ്കാരിക മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് നിലവിലുള്ള ലുബ്ന തിയേറ്റർ തിരിച്ചുപിടിച്ച് ഒരു സാമ്പത്തിക സൗഹൃദ ഓഡിറ്റോറിയവും മൾട്ടിപ്ലക്സ് തിയേറ്ററും സ്ഥാപിക്കും. വിദ്യാഭ്യാസ രംഗത്ത് പഞ്ചായത്തിലെ എല്ലാ അംഗൻവാടികളും ഹൈടെക് ആക്കും. പഞ്ചായത്തിലെ ആവശ്യങ്ങൾ പരിഗണിച്ച് അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള വാതക ശ്മശാനം പ്രവർത്തന സജ്ജമാക്കുമെന്നും പ്രകടന പത്രികയിൽ വ്യക്തമാക്കുന്നു. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്രമായ സാമൂഹിക വികസന മുന്നേറ്റമാണ് ഇടതുപക്ഷം ലക്ഷ്യമിടുന്നത്. ചടങ്ങിൽ പ്രകടന പത്രിക രൂപീകരണ committee chairman V K Ashokan, L D F panchayat തെരഞ്ഞെടുപ്പ് secretary advocate Anil Niravil, C P M Wandoor local secretary P Arun, C P I local secretary Shoukath, C P M Vaniyambalam local secretary T P Ibrahim, പ്രകടന പത്രിക രൂപീകരണ കമ്മിറ്റി അംഗം സഫറുള്ള മധുരക്കറിയൻ, C P M Wandoor local committee അംഗം അഷറഫ് പാറപ്പുറവൻ, കേരള വ്യാപാരി വ്യവസായി സമിതി area president I V Shameer, Noushad Vaniyambalam എന്നിവർ സംബന്ധിച്ചു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംസ്ഥാനത്ത് തന്നെ മെച്ചപ്പെട്ട വരുമാനമുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ്. പക്ഷേ ആ വരുമാനം നാടിൻ്റെയും ജനങ്ങളുടെയും ക്ഷേമത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിൽ നിലവിലുള്ള പഞ്ചായത്ത് ഭരണസമിതി അമ്പേ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഒരുപക്ഷെ അവിശ്വസനീയമായി തോന്നാം, ഏകദേശം നൂറ് കോടി രൂപയോളം ഈ നാടിൻ്റെ വികസനത്തിനും ഇവിടുത്തെ ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടി ഉപയോഗിക്കേണ്ടിയിരുന്ന പണം പാഴാക്കി കളഞ്ഞ ഒരു ഭരണസമിതിയാണ് വണ്ടൂരിലേത്. ഇത് സത്യത്തിൽ ഒരു കുറ്റകൃത്യമാണ്. നാടിനും ജനങ്ങൾക്കും വേണ്ടി ചെലവഴിക്കേണ്ട, ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തേണ്ട, നാട്ടിൽ സമഗ്രമായ വികസനം കൊണ്ടുവരേണ്ട, അതിന് ചെലവഴിക്കേണ്ട പണമാണ് പാഴാക്കി കളഞ്ഞത്. അതിൻ്റെ നഷ്ടം നാടിനാണ്, ജനങ്ങൾക്കാണ്. ഈ കുറ്റകൃത്യം ചെയ്തവരെ വിചാരണ ചെയ്യുന്നതായി ഈ തെരഞ്ഞെടുപ്പ് മാറണം. ഒരു മാറ്റത്തിന് കാതോർക്കുകയാണ് വണ്ടൂർ. ഒരവസരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നൽകിയാൽ കേരളത്തിലെ മറ്റു പ്രദേശങ്ങളിൽ ഇപ്പോൾ നടക്കുന്ന വികസനം ആ നിലയിൽ തന്നെ നമ്മുടെ നാട്ടിലും പ്രതിഫലിക്കും. നമ്മുടെ നാട്ടിൽ മാറ്റമുണ്ടാവും. ജനങ്ങൾക്ക് ആശ്വാസ നടപടികൾ കൈക്കൊള്ളാൻ കഴിയും. പുതിയ ഒരു വണ്ടൂർ നമുക്ക് യാഥാർത്ഥ്യമാക്കി മാറ്റാൻ കഴിയും.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Boo Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.